അല്ലെ അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും?
പുറത്തുനിന്നുള്ള അപ്പനല്ലാതെ പുറത്തുനിന്ന് ഒരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് ആള് വന്ന്
Hi guys, welcome back. നമ്മൾ ലാസ്റ്റ് വീഡിയോസിനകത്ത് പിന്നെയും നമ്മുടെ സേറക്കുട്ടിയുടെ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുടെയൊക്കെ കമന്റ്സ് നമ്മളിങ്ങനെ കണ്ടിരുന്നു. അതിനെപ്പറ്റി ഇപ്പം നമ്മൾ സംസാരിക്കാൻ ടൈം ഇല്ല, കാര്യം വീഡിയോയുടെ ലെങ്ത് കൂടും, അതുകൊണ്ടാണ്. എങ്കിലും ഞാൻ പറയണ സ്റ്റിൽ I love you. നമുക്ക് ഇതിനെപ്പറ്റി പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. എന്താണെങ്കിലും കുഞ്ഞാറ്റ ഇച്ചായൻ വിഷയം തന്നെയാണ്. നമ്മൾ ലാസ്റ്റ് കുഞ്ഞാറ്റ റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ ഈ ഒരു ഡിവോഴ്സിന് ശേഷം എങ്ങനെയാണ് കുഞ്ഞാറ്റയുടെ ലൈഫൊക്കെ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ഒരു Q&A Kunjatta ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണെങ്കിൽ ഇച്ചായൻ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഈ ഒരു കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട്. ആൻഡ് ഈ ഒരു വിഷയം എന്താണെന്ന് അറിയാത്ത ആൾക്കാർ കുറച്ച് പേരുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. കുഞ്ഞാറ്റ ഇച്ചായൻ ഇവരൊരു ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്നാണ് കുഞ്ഞാറ്റയുടെ ചാനലിന്റെ പേര്. ഇച്ചായൻ ഇപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഹൈ റേഞ്ച് ഫാമിലി എന്നാണ് ഇച്ചായന്റെ ചാനലിന്റെ പേര്. അപ്പം ഇവര് ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുന്നേ. അപ്പോൾ അത് കുഞ്ഞാറ്റ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്തൂടെയായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇച്ചായൻ തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിനകത്തൂടെയാണെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് കുറച്ച് സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നീടാണെങ്കിൽ കുഞ്ഞാറ്റ തന്നെ നിർബന്ധിതമായിട്ട് എന്താണ് കാരണങ്ങൾ എന്നുള്ള കാര്യങ്ങൾ തിരിച്ച് പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സംഭവം ഇത്രയാണ്. കുഞ്ഞാറ്റ ഉള്ളപ്പോൾ തന്നെയാണെങ്കിൽ ഇച്ചായന് മറ്റു പല പെൺകുട്ടികളുമായിട്ട് പല വഴിവിട്ട ബന്ധങ്ങളിലോട്ടൊക്കെ പോവുകയും അവസാനം കുഞ്ഞാറ്റയ്ക്ക് ഇൻഫെക്ഷൻ വരെ ബാധിക്കും എന്നുള്ള രീതിയിൽ തന്നെ ഭയന്ന് പോയിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഇച്ചായൻ ജോലിക്കും കൂലിക്കും പോകത്തില്ല, ഫുള്ള് തോളിലേറ്റി ആ ഒരു കുടുംബത്തെ നോക്കിക്കൊണ്ടിരുന്നത് കുഞ്ഞാറ്റ തന്നെയായിരുന്നു. അപ്പം അത്രയും ടോക്സിക് രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. അവർ ഡിവോഴ്സ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ലാസ്റ്റ് ആ ഒരു വീഡിയോ കുഞ്ഞാറ്റ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ഒരു വീഡിയോക്കകത്താണെങ്കിൽ ഒരു കമന്റ് കുഞ്ഞാറ്റ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇങ്ങനെയാണ്: അവർക്ക് കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ലെന്നും കുട്ടി വലുതാകുമ്പോൾ വേണേ കണ്ടോളുമെന്ന് അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമില്ലാത്തവരെ ഇന്നാ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കാൻ കഴവസ്തു അല്ല കുഞ്ഞ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെ കാണാനും അവന് സ്നേഹം കൊടുക്കാനുള്ള എല്ലാ അധികാരങ്ങളും അപ്പൻ എന്ന നിലയിൽ ഉണ്ട് അവർക്ക്. അത് വേണ്ടെന്നാണേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ ഞാൻ മിക്കുവിനെ ഒളിപ്പിച്ച് കാണിക്കാതെ വെച്ചിരിക്കുന്നതല്ല. സോ അവർക്ക് കാണണേൽ അവർ വന്ന് കാണട്ടെ, താല്പര്യമില്ലാത്തവരെ എന്നാ കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞു, അങ്ങനെ കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെ ഇന്നാ പോയി കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കേണ്ട ഒരാവശ്യകതയില്ല, അവർ വേണമെങ്കിൽ വന്ന് കാണട്ടെ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു അച്ഛൻ അമ്മ ഇവർ ഡിവോഴ്സ് ആവുകയോ പിരിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് അവിടെ അനാഥമായി പോകുന്നത്, ഒറ്റപ്പെട്ടു പോകുന്നത് ആ ഒരു കുഞ്ഞ് തന്നെയായിരിക്കും. ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ ഭയങ്കര നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെ തുടർന്നിട്ട് ഞങ്ങൾ കുഞ്ഞിനെ കാണാൻ എനിക്ക് താല്പര്യമില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ള ഇടയിലൊക്കെ സംസാരിച്ചുകൊണ്ട് ഇച്ചാൻ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കേൾക്കാം.
വൈഫായിരുന്ന ആള് ഒരു വീഡിയോ ഏതാണ്ട് ഈ അടുത്ത് ഇന്ന് ഇപ്പൊ വീഡിയോ കാണുന്നതിന് തലേ ദിവസം ഒരു വീഡിയോ എന്റെ ലേറ്റസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടതോ കാണുന്നതോ അല്ല, ഞാൻ ആളുടെ വീഡിയോ കാര്യങ്ങളോ ആളുടെ ഒരു കാര്യങ്ങളും നോക്കാറോ ഇല്ല, എനിക്കങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഇനി കണ്ടപ്പോൾ എന്തോ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യണതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് മാത്രമല്ല പറയുന്നത്, ഈ പറയുന്ന ഓരോ വാക്കുകളും ഈ പറയുന്ന എക്സിനും എക്സിന്റെ വേണ്ടപ്പെട്ട ആളുകളും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്, എൻ്റെ വാക്ക്. കാരണം
എക്സിനോടും അവരുടെ അടുത്തും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന ഈ ഒരു മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ഈ മൊബൈൽ ഫോണിനകത്ത് സിം എന്ന് പറയുന്നൊരു കുഞ്ഞാണ്ടി ഒരു സാധനം നമുക്ക് ഇടാൻ പറ്റും. അതിട്ട് കഴിഞ്ഞാൽ ആൾക്കാരെ കോൾ ചെയ്യാനും വിളിച്ച് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ, അങ്ങനെ ഒരു ടെക്നോളജി ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പം നേരെ അവരുടെ നമ്പർ എടുത്തിട്ട് അങ്ങോട്ട് കോൾ ചെയ്തിട്ട് കാര്യങ്ങൾ സംസാരിച്ച പോരെ. പക്ഷെ അതല്ല ചെയ്യുന്നത്, നേരെ വീഡിയോ എടുത്തിട്ട് ഇതിനകത്തൂടെയാണ് സംസാരിക്കുന്നത്. അതാണ് അവരുടെ ആ ഒരു മനസ്സ് നിങ്ങൾ കാണാണ്ട് പോകരുത്. എത്ര നാറിയതാണ്. ഓൾറെഡി പല ചാറ്റുകളൊക്കെ ആണെങ്കിൽ ഇച്ചായന്റെ കുൽസിത ചാറ്റൊക്കെ പുറത്ത് വന്നിട്ട് അത്രയും നാറിയതാണ്. അതിന്റെ പുറത്ത് പിന്നെയും ഇതിങ്ങനെ നാറാൻ വേണ്ടിയിട്ട് തന്നെ ശബ്ദം എടുത്തേക്കുന്ന ഒരു മനസ്സാണ് ഇച്ചായന്റെ. തന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല, എന്നിട്ടും ഇങ്ങനെ കിടന്ന് മെഴുകാനെ കൊണ്ട് എങ്ങനെയാണ് സാധിക്കുന്നുള്ളത് എനിക്കറിയത്തില്ല.
അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, പിന്നെ ഞാൻ എന്നെ കൂട്ടാണ്ടാട്ടോ ഞാൻ പറയണേ, പിന്നെ എൻ്റെ വക്കീലാണ്. കാരണം നമ്മളൊരു ലീഗിൽ ഒരു കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ നമ്മുടെ അതേ സ്വരം തന്നെയാണ് നമ്മുടെ വക്കീലിനും എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എൻ്റെ വക്കീലും അല്ലാണ്ട് വേറെ ആരും എൻ്റെ വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നത് ബന്ധുക്കളായിട്ട് അവിടെ ഇരുന്നോട്ടെ, അവരൊന്നും പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളായിട്ട് കാണാൻ ആർക്കും വാക്കുകളുടെ അടുത്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയില്ലേ എൻ്റെ വാക്കിന് സെയിം ആ ഒരു ഇത് തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പോലും എൻ്റെ ബന്ധുക്കൾക്ക് ഇതില്ല. അവരെൻ്റെ ബന്ധുക്കളാണ്. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, എൻ്റെ വക്കീലെന്ന് പറയുന്നത് എൻ്റെ ബന്ധുവോ ഒന്നുമല്ല. പക്ഷെ ലീഗലി എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ളതുകൊണ്ട് വക്കീലിന് ആ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ആർക്കും ഇല്ല. അപ്പം
അല്ല, വക്കീല് ബന്ധുവല്ല, അപ്പൻ, അമ്മ, അനുജൻ ഇവരൊക്കെ അപ്പൊ ബന്ധുക്കളാ. അപ്പം ഇച്ചായൻ ആരാ ഇത്? ഈ അമലെന്ന് പറയുന്ന വ്യക്തി ആരാ അവിടുത്തെ? ഫുള്ള് കൺഫ്യൂഷൻ ആയല്ലോ. സംഭവം ഇത്ര ഇച്ചായൻ ഉദ്ദേശിച്ചുള്ളൂ. അതായത് തൻ്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിനെ കണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഒപ്പീനിയനാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഒപ്പീനിയൻ അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ കാണണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാനായിട്ട് ഒരിക്കലും പറഞ്ഞിട്ടില്ല, അതൊരിക്കലും എൻ്റെ വാക്കുകളല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ തൻ്റെ വാക്കുകളല്ലെങ്കിൽ ആ കുഞ്ഞിനെ കാണാൻ പോകുന്നതിൽ എന്താണ് പ്രശ്നം എന്താണെന്ന് തനിക്ക് ഒറ്റയ്ക്ക് പോയി കണ്ടുകൂടെ? അതിനിവിടെ കുറെ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഞാനൊരിക്കലും അവരോട് കാണണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് കാണണമെന്നോ പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ കണ്ടിട്ട് ഇപ്പോൾ 2 ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറായി, 2 മാസമായി ഞാൻ മിക്കുവിനെ കണ്ടിട്ട്. ഞാൻ ഓഗസ്റ്റ് 20-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാർ മുഖേന അംഗൻവാടി ചെന്ന് അവനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിരുന്നു. അതിനുശേഷം മിക്കു അംഗൻവാടിയിലില്ല. അംഗൻവാടിയിൽ ഞാൻ ആ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അംഗൻവാടി ടീച്ചറിനോട് ചോദിച്ചു, പറഞ്ഞു മിക്കു അന്ന് ലാസ്റ്റായിട്ട് അന്നാണ് അംഗൻവാടിയിൽ വന്നത്, പിന്നെ അംഗൻവാടിയിൽ അവൻ വന്നിട്ടില്ല, അവനെ വിട്ടിട്ടില്ല, അവൻ്റെ പേര് വെട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അപ്പം എനിക്ക് വേറെ വീഡിയോ കോൾ ചെയ്ത് അവനെ കാണാനോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. കാരണം മിക്കു എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയത്തില്ല, ലൈവായിട്ട് എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കാകെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് മിക്കു നേഴ്സ് അംഗൻവാടി പോയിരുന്നപ്പോഴായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മിക്കുവിനെ കാണാൻ അവർ പറയുന്ന ഒരു കാര്യം അപ്പനല്ലല്ലോ പോയി മിക്കുവിനെ കാണിച്ചത്. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. എനിക്ക് പോയി കാണാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇടുക്കിയിലായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ മുഖേന അംഗൻവാടി പോയി വീഡിയോ കോൾ ചെയ്തതാണ്.
അവിടെ ടീച്ചർമാരും ആയമാരും ബാക്കി കുട്ടികളും പിന്നെ ആ അക്ഷയ് എന്ന് എൻ്റെ കൂട്ടുകാരനാണ് പോയത്. അവൻ ആ നാട്ടിൽ
സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടി ആ കുഞ്ഞ് പഠിക്കുന്ന അംഗനവാടിയിലായിട്ട് തൻ്റെ സുഹൃത്തിനെ പറഞ്ഞയച്ച് അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടേക്കുന്ന മഹാമനസ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതേ ഈ ചായൻ. ഇടുക്കിയിലായതുകൊണ്ട് തൻ്റെ സിറ്റുവേഷനാണ്, സാഹചര്യമാണ്, അതുകൊണ്ടാണ് അത്തരത്തിലൊരു കാര്യം ചെയ്തേക്കുന്നത്. എനിക്ക് അവിടോട്ട് എത്താൻ കഴിഞ്ഞില്ല. ആൻഡ് നേരത്തെ തന്നെ ഇതേ ഈ ചായൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ പോകാനെ കൊണ്ട് വണ്ടിക്കൂലി പോലും ഇല്ല, പൈസ പോലും ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. ജോലിക്കും കൂലിക്കും പോകത്തില്ല. എങ്ങനെയാണ് കുഞ്ഞാറ്റായിരുന്നു ആ കുടുംബം മൊത്തം തോളിലേറ്റി നടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കുഞ്ഞിനെ കാണാൻ പോകാനെ കൊണ്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന ഇതേ വ്യക്തിയാണ് എൻ്റെ സിറ്റുവേഷൻ അങ്ങനെ ഞാൻ ഇടുക്കിയിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുവാടേ. ആൻഡ് കുഞ്ഞിന്റെ കാര്യം ഈ പറയുന്നുണ്ടല്ലോ, അംഗനവാടിയിൽ നിന്ന് പിന്നീട് കുഞ്ഞിനെ മാറ്റി എന്താണ് കാരണം എന്നൊക്കെയുള്ള ഓൾറെഡി മുമ്പ് കുഞ്ഞാറ്റ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മിക്കുവിനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ അപ്പനെ കാണിക്കുന്നില്ല, ഞാൻ ഭയങ്കര ക്രൂവലാണ്, ഷെയിം ഓഫ് യു കുഞ്ഞാറ്റ എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു, യൂട്യൂബിൽ കമന്റ് ബോക്സിലും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ലീഗലി പോകുന്ന കാര്യമായതുകൊണ്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് വഴി കൊച്ചിന്റെ അപ്പന് കൊച്ചിനെ കാണാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ലീഗൽ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മിക്കുവിനെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കാണാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് കാണാനുള്ള അവകാശവും കുഞ്ഞിന്റെ അപ്പന് എന്ന നിലയിൽ ഉണ്ട്. ആരും കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് പൂട്ടി വെച്ചിരിക്കുകയോ അല്ലെങ്കിൽ കാണിക്കാതിരിക്കുകയോ ചെയ്യല്ല. നഴ്സറി വിടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ ഇപ്പൊ ഞാൻ പറയുവാണ്. അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതായത് നഴ്സറിയിൽ കൊച്ചിനെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വിട്ട സമയത്ത് വേറൊരാള് പുറത്തുനിന്നുള്ള, അപ്പനല്ലാതെ പുറത്തുനിന്നൊരാള് വന്ന് വീഡിയോ കോൾ ചെയ്ത് കൊച്ചിനെ കാണിച്ചു കൊടുത്തു. ഇൻ കേസ് ആ പുറത്തുനിന്ന് വന്ന ആള് എന്തെങ്കിലും മിഠായി കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുക, കൊച്ചത് മേടിക്കും, കൊച്ചത് കഴിക്കും. ഇൻ കേസ് കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ഇൻ കേസ് സംഭവിച്ചു എന്നല്ല, സംഭവിച്ചാൽ ആര് ഉത്തരവാദിത്തം പറയും? ആരുടെ കയ്യിൽ, ആരാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്റെ വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ മമ്മിയും പപ്പയും എന്റെ അനിയനുമാണ് കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്തം ആർക്കാണ്? ഞങ്ങൾക്ക് ഞങ്ങളുടെ മിക്കുവിനെ വേണം. അതായത് എനിക്ക് എന്റെ മിക്കുവിനെ വേണം. മിക്കുവിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അവനൊരു ജീവിതം, അവന് നാണക്കേടുണ്ടാക്കിയ ഒരു ജീവിതം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ഞാൻ മുന്നോട്ട് ജീവിച്ചത്. ഇനിയും ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യമായി പോകും.
ഒരമ്മ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ആ കുഞ്ഞിനെ വീണ്ടും എന്ത് സേഫ്റ്റിയാണ് ആ കുഞ്ഞിന് അവിടെ ഉള്ളത്? വേറെ ആരെങ്കിലും ഇത്തരത്തിൽ അവിടോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ ചെയ്യാൻ പറ്റുക? ഒരച്ഛനാണ്, അയാൾക്ക് ഈ പറയുന്ന ചിന്തിക്കാനുള്ള ഒരു ബോധവും മൂളയൊക്കെ വേണ്ടിയിട്ടേ ഒരു അംഗനവാടിയിൽ സുഹൃത്തിനെ പറഞ്ഞ് വിടുകയാണ്. നാളെ ഇത്തരത്തിൽ സുഹൃത്തെന്ന രീതിയിൽ മറ്റാരെങ്കിലും ഇത്തരത്തിൽ അങ്ങോട്ട് പോകുക, എന്തെങ്കിലും പിന്നീട് പ്രശ്നം ഉണ്ടാവുമെങ്കിലും ആര് ഇതിനൊക്കെ ഉത്തരവാദിത്തം പറയും? കൃത്യമായിട്ടുള്ള കാര്യമല്ല ഇവിടെ കുഞ്ഞാറ്റ സംസാരിച്ചേക്കുന്നത്. എന്നിട്ട് വന്ന് മെഴുകി കിടന്നിട്ടാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ അങ്ങോട്ട് മാറ്റി കുഞ്ഞിനെ പഠിപ്പിക്കാൻ പോലും വിടുന്നില്ല. ഉടനീളം റിപ്പീറ്റഡ് ആയിട്ട് ഒരു 10-23 10-25 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് ഇച്ചാൻ ഇട്ടേക്കുന്നത്. ഇതിനകത്ത് റിപ്പീറ്റഡ്ലി ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് വീട്ടിനകത്തോട്ട് പോയിട്ട് വീട്ടിൽ പോയി കുഞ്ഞിനെ കാണാമല്ലോ, എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അതുകൂടെ ഒന്ന് കേൾക്കാം.
എനിക്ക് ഒരു ഇതുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. അത് കാരണം ഇപ്പൊ ഞാൻ അവിടെ ചെല്ലുവാണ്, ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ അവിടെ ചെല്ലുവാണ്, എൻ്റെ മകൻ അവിടെ ഉണ്ടെന്നുള്ള ഇത് മാത്രം അല്ലെ, അവർ പറയുന്ന സ്ഥലത്തായിക്കോട്ടെ, അവർ പറയുന്ന ഇടം എന്തായിക്കോട്ടെ, ഞാൻ എന്ത് വിശ്വസിച്ച് ഞാൻ ചെല്ലും?
നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്, എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പലതും ഞാനൊന്നും അതിനെക്കുറിച്ചൊന്നും പറയാൻ ആളല്ല. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ അത്രയും ഒരു മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പം എങ്ങനെ ഞാൻ വിശ്വസിക്കും? എനിക്ക് എന്ത് ഉറപ്പുള്ള, എനിക്ക് എപ്പോഴും പോകുമ്പോഴും പോലീസുകാരെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പോകാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റില്ല. അവർ പറയുന്നിടത്ത് ചെന്ന് എൻ്റെ കൊച്ചിനെ കണ്ടോട്ടെ എന്ന് ചോദിച്ചാൽ എനിക്ക് കാണാൻ ഒട്ടും പറ്റില്ല. അത് എൻ്റെ ഇത് അങ്ങനെയാണ്, എനിക്ക് ഒട്ടും പറ്റില്ല. എനിക്ക് ഒരുപാട് ഞാൻ താഴ്ന്നിട്ടുണ്ട്, ഒരുപാട് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, കാല് പിടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക്
അതായത് ഇച്ചായ പറഞ്ഞു വരുന്നത് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ ഫാമിലി ആണെങ്കിൽ അനാഥരല്ല, പക്ഷെ ഗുണ്ടകളാണെന്നുള്ളതാണ് പറഞ്ഞത്. കാര്യം ഇച്ചായൻ അവിടെ സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇച്ചായനെ ആക്രമിച്ചിട്ട് അക്രമാസക്തമായിട്ട് അന്തരീക്ഷം വലിയൊരു യുദ്ധക്കളമായിട്ട് മാറും, അവിടെ ചോരപ്പുര ഒഴുകും, ചോരപ്പുഴ ഒഴുകും എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ ഇച്ചായൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുവാടേ ഇത്? അവിടെ ഓൾറെഡി ഇത് ഇയാളൊരു സൈക്കോ ആണ് കേട്ടോ. കാര്യം മുന്നത്തെ ഇയാളുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇയാളൊരു സൈക്കോ ആണ്. കാര്യം അന്ന് കുഞ്ഞാറ്റ ഇതിനകത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ഇച്ചായൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോയതാണ്, മാങ്ങ തേങ്ങ ചക്ക എന്നുള്ള തിങ്സ് ഒക്കെ പറഞ്ഞിട്ടാണെങ്കിൽ കാരണത്തിരുന്നിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആൾക്കാരുടെ നല്ല തെറിവിളി കേട്ട് കഴിയുമ്പോഴത്തേക്കിന് ആ വീഡിയോ നേരെ മുക്കിട്ടാണെങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് വീണ്ടും അവരുടെ ഫാമിലി ഇങ്ങനെ പറയുന്നത്, ലീഗലായിട്ട് നിങ്ങൾക്ക് കുഞ്ഞിനെ കാണാൻ പോകല്ലോ, കുഞ്ഞാറ്റ തന്നെ പറയുന്നുണ്ട് ലീഗലായിട്ട് കുഞ്ഞിനെ കാണാനുള്ള എല്ലാവിധ റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ എന്താണ് പ്രശ്നം എന്താണ്? പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ കൂട്ടുകാരനെ വിട്ടിട്ട് ഇത്തരത്തിൽ വീഡിയോ കോൾ ചെയ്യാനെ കൊണ്ട് വിളിക്കുമ്പോൾ ഏതൊരു അമ്മയുടെ ഇതിനകത്ത് ഒരു നിങ്ങൾ ആ കുഞ്ഞാറ്റയുടെ സ്ഥാനത്ത് ഒന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ടും ലാസ്റ്റ് നമ്മളിട്ട വീഡിയോക്കകത്താണെങ്കിൽ കുഞ്ഞാറ്റയുടെ ആ ഒരു അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ പോലും അതിനകത്തൊരു ഒരാൾ വന്ന് കമന്റ് ഇട്ടേക്കാണ്, നീ എന്താണ്ടാ നീ വന്ന് സംസാരിക്കുന്നത്, കുഞ്ഞാറ്റ അവിടെ ആണെങ്കിൽ ഡിവോഴ്സ് ആയിട്ട് കണ്ടവന്റെ കൂടെ തോളെ കയറി നടക്കണം, അവിടെ തുള്ളിച്ചാടി നടക്കണം, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് വെള്ളസാരി ഉടുത്തിട്ടാണെങ്കിൽ കുഞ്ഞാറ്റ പോയിട്ട് വേറെ സന്യാസത്തിന് വല്ലതും പോകണമായിരുന്നോ, എന്തെന്നൊക്കെയാണ് ഈ പറയുന്നത്, നാട്ടിൽ നിൽക്കണം, മാൾട്ടയിൽ അവൾ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രീതിയിൽ കുറെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഒക്കെ ഉണ്ട്. ഇവരെയൊക്കെ എന്തോ പറയണ്ടത്?
ഉള്ള നിലയിൽ ഒരു മണിക്കൂറെങ്കിലും, മാസത്തിലല്ല ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും അവൻ്റെ അടുത്തൊന്ന് സംസാരിക്കാനും അവനെ ഒന്ന് ചേർത്ത് നിർത്താനും ആരുടെ അനുവാദം ഇല്ലാണ്ട്, ആരുടെ ഇതില്ലാണ്ട് അവൻ്റെ അപ്പൻ എന്നുള്ള റൈറ്റ്സിൽ എനിക്ക് കിട്ടണം. അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് എൻ്റെ ആവശ്യവും, അത് മാത്രമാണ് എൻ്റെ ആവശ്യം. പക്ഷെ
നിനക്കത് ആവശ്യമുണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുക. ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആവശ്യങ്ങൾ ആരെങ്കിലും നേടിത്തരുവോ? എന്തുവാണ് ഇവർക്കൊക്കെ വെളുവും വെള്ളിയാഴ്ച ഒന്നും ഇല്ല, ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം നേടിത്തരുവോ? എന്തെന്നൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഇച്ചായൻ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ഭയങ്കരമായിട്ടുള്ള സ്നേഹവും ഭയങ്കര സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. പക്ഷെ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അന്നൊരിക്കൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ളതാണ് കാര്യം. ആ മുക്കിപ്പോയ വീഡിയോക്കകത്തൊന്നും തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് കുഞ്ഞാറ്റ, എന്താണ് ഇച്ചായൻ എത്രത്തോളം കുഞ്ഞാറ്റ അനുഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഞാൻ ഒരിക്കലും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തില്ല കേട്ടോ. നിങ്ങൾക്ക് സ്വയം നാറാനും ഇത്തരത്തിൽ വീഡിയോസ് ചെയ്യാനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉളുപ്പില്ലാത്ത ആൾക്കാരാണെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരന്തരം ഇത്തരത്തിൽ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും എക്സ്പോസ് ചെയ്ത് ഈ പ്രശ്നങ്ങളൊക്കെ വഷളായിക്കൊണ്ട് നിങ്ങളിങ്ങനെ വീഡിയോസ് ചെയ്യണം. അതൊക്കെ നമുക്ക് കണ്ടന്റാണ്. ഇത് വെച്ച് നമ്മൾ ചിക്ലി ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട്?
കുറെ ആൾക്കാരുടെ കുത്തുവാക്കുകളും തെറിവിളികളും ഇതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് at the end of the day സംഭവിക്കുന്നത്? ഒന്നുമില്ല, വെറും ശൂന്യത മാത്രമാണ്. സോ ബെറ്റർ ഇത്തരം പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾ പബ്ലിക്കാക്കെ ഒരു പ്രശ്നമില്ല, പക്ഷേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത് മാക്സിമം പ്രൈവറ്റ് ആക്കാനൊക്കെ ശ്രമിക്കുക. ഇവിടെ വന്നിട്ട് എനിക്ക് കുഞ്ഞിനെ വേണം, കുഞ്ഞിനെ കിട്ടണം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. എന്താണ് ഇവിടെ ആണോ നിങ്ങൾക്ക് കുഞ്ഞിനെ വാങ്ങി തരുന്നത്? പോയിട്ടൊരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക. അവിടെ കാണാൻ പോകണമെങ്കിൽ കുഞ്ഞിനെ നിങ്ങൾ ഗുണ്ടായിസം കാണിക്കും, നിങ്ങളെ ചോരപ്പുര ഒഴുകുന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം പറ. നിങ്ങൾ പോലീസായിട്ട് നിങ്ങൾ പോയി കുഞ്ഞിനെ കാണുക. വണ്ടിക്കൂലി പോലും എടുക്കാനില്ലാതെ കുഞ്ഞിനെ കാണാൻ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഇച്ചായൻ. എന്നിട്ട് വേറെ കണ്ട കൂട്ടുകാരെയൊക്കെ വിട്ടിട്ടാണെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കുഞ്ഞിനെ കാണാൻ. എടി, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് അവരിത് സഹിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് വെകിളിയാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഈ പറയുന്ന കണ്ണീരും സങ്കടമൊക്കെ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ മാത്രമേ ഇച്ചായനെ കാണാൻ പറ്റുള്ളൂ. കാര്യം ഇതിനകത്ത് കമന്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അയ്യോ പാവം കുഞ്ഞാറ്റ പറയുന്ന കേൾക്കുമ്പോൾ കുഞ്ഞാറ്റയാണ് ശരി, ഇച്ചായൻ പറയുന്ന കേൾക്കുമ്പോൾ ഇച്ചായനാണ് ശരി. ഇച്ചായൻ എന്ത് ശരി? ഒരു തേങ്ങയില്ല. അത് മുന്നത്തെ വിഷയങ്ങൾ എല്ലാം കംപ്ലീറ്റ് അറിയുന്ന ആൾക്കാർക്കറിയാം. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.